ഗൂഗിൾ പേൻ്റെത് ഇവിടെ ചെറ്റൊക്കെ ഒട്ടിച്ചിട്ടുണ്ടായിരുന്നല്ലോ, മഴ വരുന്നോണ്ട്.
ഒട്ടിച്ചിട്ട് പോയി.
മഴ പെയ്തിട്ട് ആ മഴ പെയ്തിട്ട് പോയി, മഴ പെയ്തിട്ട് ഒലിച്ചു പോയത്.
അത് മഴ പെയ്തിട്ട് പോയി.
എന്നിട്ട് ഓടിക്കഴിഞ്ഞാൽ ആ തോണി കിട്ടും. തോണി ആടാ കടവത്തുണ്ട്, അതിൻ്റെ ആളുണ്ട്, കുറേ ആൾ കയറാൻ പോകുന്നുണ്ട്. എന്തായാലും ചെറിയ പേടിയല്ല, നല്ല പേടിയുണ്ട് കേട്ടാ. എനിക്ക് വെള്ളം പണ്ടേ പേടിയാണ്. ഇവിടെ ഈ നാട്ടിൽ തന്നെ അടുത്തൊരു പുഴയുടെ അപ്പുറത്ത് ഒരു ദേവിയുടെ അമ്പലമുണ്ട്. അമ്മ തോണി തുഴയാണ് ഈ വയസ്സിലും, എന്തൊരു ചുറുചുറുക്ക്. ഇവിടെ ഒരു ചായക്കടയുണ്ട് കേട്ടാ, കടപ്പുറ സൈഡ്. ഇതാ കാണാത്തവരുണ്ടെങ്കിൽ കണ്ടോ. ഇതാ കുറച്ച് അമ്മാമാരെല്ലാം ഇരിക്കുന്നുണ്ട്. ചായ കുടിച്ചോ എല്ലാവരും? ആ ഹലോ ഗൈസ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു, സേഫായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. അപ്പോൾ പനിയാണ്, പനിയായതുകൊണ്ട് ഞാൻ വെറുതെ ഇരിക്കാൻ പോകുന്നില്ല. ആശുപത്രി പോയിട്ടുണ്ട്, അതിൻ്റെ ബ്ലോഗെല്ലാം ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ കുറവുണ്ട്, ചെറിയ മൂക്കൊലിപ്പുണ്ട്. എന്നാലും ഞാൻ വെറുതെ ഇരിക്കൂല. മിനിയാന്നേ പനിയുണ്ട്, രണ്ട് ദിവസം റെസ്റ്റ് എടുത്തു. ഇനിയിപ്പോൾ എന്നെ പിടിച്ചേക്കാൻ പറ്റില്ല, മൂത്തമ്മേടെ വീട്ടിൽ തന്നെ ഇപ്പോൾ ഉള്ളത്. ഏഹ് അപ്പോൾ ഇന്ന് ഞാൻ വൈകുന്നേരം എൻ്റെ വീട്ടിലേക്ക് പോകും. വെള്ളമെല്ലാം ആറിയിട്ടുണ്ട്, വീട്ടിലെ വെള്ളം ആറിയിട്ടുണ്ട്, കുഴപ്പമില്ല, വീട്ടിലേക്ക് പോവാ. വീട്ടിൽ വെറുതെ ഇരിക്കാൻ കഴിയുക. അപ്പോൾ ഒന്നിങ്ങനെ ഈ പൊയ്യക്കര ഒന്ന് നമുക്ക് എക്സ്പ്ലോർ ചെയ്യാൻ വിചാരിച്ചു. ഇവിടെ ഒന്ന് രണ്ട് സ്ഥലം കാണാനുണ്ടോലും. പിന്നെ എൻ്റെ മൂത്തമ്മേരെ മോൻ എൻ്റെ ഒന്നിച്ചുണ്ട്, വിജി വിജി ഉണ്ടെന്ന് ഒന്നിച്ചു. ഓൻ കുറച്ച് സ്ഥലങ്ങളെല്ലാം കാണിച്ചു തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഇറങ്ങിയതാണ്. അപ്പോൾ ഗുളിക കഴിച്ചു കേട്ടോ, നമുക്ക് പോയിട്ട് കാണാം. അപ്പോൾ ബാ. കറക്റ്റ് സ്കൂൾ വിട്ട ടൈമിനാണ് നമ്മ വീഡിയോ എടുക്കാൻ വന്നത്. ഇത് അധികം ജീവിക്കുന്ന കൃഷിയായിട്ടാണ് കേട്ടോ. ഫുള്ള് കൃഷിയും കാര്യങ്ങളാണ് ഇവിടെ ഉണ്ടാവില്ലേ. ഞാറ്, പിന്നെ പച്ചക്കറി കൃഷി, ഇതെല്ലാം കൊണ്ട് ജീവിക്കുന്ന ആൾക്കാരാണ് ഇവിടെ കൂടുതലില്ല കേട്ടോ. ഗൈസ്, നമ്മളിപ്പോൾ ശരിക്കും പോകുന്നത് ഒരു മീൻ വളർത്തുന്ന ഒരു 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 പുഴയുടെ നടുവിൽ അങ്ങനെ എന്തോ ഉണ്ടെന്നാണ് പറയുന്നത് വിജി. അപ്പോൾ നമുക്ക് ആടെ പോയിട്ട് നോക്കാം. അതാണ് ഇന്നത്തെ നമുക്ക് ഇതിൽ കാണിക്കാനില്ല കേട്ടോ. ഗൈസ്, എൻ്റെ സബ്സ്ക്രൈബർ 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 ഉള്ളവർ സബ്സ്ക്രൈബർ സബ്സ്ക്രൈബർ. ഹായ്, സ്കൂൾ വിട്ടല്ലേ? ഇപ്പോൾ വിട്ടല്ലേ?
ആ
ഹായ് ഹായ് ഹായ്. എല്ലാവരും വീട് തന്നെയാ? ഏഹ് ഇങ്ങോട്ട് അടുത്ത് തന്നെ, എല്ലാം അടുത്തടുത്ത് തന്നെയാ.
ആ അപ്പുറം കടപ്പുറം കടപ്പുറം.
ഹായ്ടാ. ഒരുപാട് മീൻ്റെ കുളമാണ്, എന്തുകൊണ്ട് പറയുന്നുണ്ടായിന്?
അങ്ങ
അപ്പുറം എന്ത് സംഭവം? പുഴയുടെ നടുവിലാ?
ആ
ആ അപ്പുറ സൈഡാ. ആ അപ്പൊ
ആടാ ഇതിനടുത്ത് പോയിക്കോ. ആടാ കടലിൽ പോയി മുട്ടുന്ന സ്ഥലം.
ആ അല്ല, ഞാനിവിടെ മുമ്പ് വരലുണ്ട്, എൻ്റെ മൂത്തമ്മരോട് ഇടാനുണ്ട്, ഞാൻ ഇടക്കിടക്ക് പണ്ടേ വരലുണ്ട്. ഇക്ബാലിസ് പഠിക്കുന്ന പിള്ളേരാണ് കേട്ടാ. ഞാൻ ഇക്ബാൽ പഠിച്ചതാണ്, കാര്യമൊന്നുമില്ല. ഇപ്പൊ മൈക്കും പിടിച്ച് നടക്കുന്നു, പക്ഷെ ക്യാമറ പിടിച്ച് നടക്കുന്നു. എങ്ങനെയുണ്ട് പഠിത്തമല്ലോ?
ഇത്ര വരെ വെള്ളമുണ്ടായി, ഇത്ര പേരുണ്ടായി, ഇപ്പൊ ഇത്രയില്ലു.
ഏടത്തം വരെ വെള്ളം ഉണ്ടായാലും എത്ര കുറച്ചും കൂടി കുറക്കാൻ കഴിയോ?
ഇത്ര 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 ഉണ്ടായി.
കുറച്ചും കൂടി കുറയോ?
ആ നല്ല ഇവിടെ നല്ല വെള്ളം ഉണ്ടാക്കുന്നുണ്ട്. ഇത്ര വരെ വെള്ളം ഉണ്ടായിരുന്നു, പിന്നെ ഇത്ര ആയി പോയി.
കടന്നോ കടന്നോ, വെള്ളത്തിൽ കടന്നോ. അല്ല അങ്ങനെ കടക്കാനല്ല, അപ്പുറത്തേക്ക് കടക്കാൻ.
ബൈ ബൈ, നാളെ കാണാം, നാളെ.
കാണാട്ടാ, ഓക്കെ, നാളെ കാണാട്ടാ വീഡിയോയില്.
നാളെ നാളെ.
വെരി റിസ്കി എലമെന്റ് ഗായ്സ്. ഇതാ ഇതിൽ നടന്നിട്ട് വേണം അപ്പുറത്തേക്ക് പോകാൻ വേണ്ടി. നമ്മളെ പിള്ളേരതാ അങ്ങതാ പാലത്തുമ്മലേ പോകുന്നുണ്ടാ, കൊടുത്തു കണ്ടോ, അതിലേ പോകുന്നു.
അപ്പോൾ എന്തായാലും നമ്മ മീനിൻ്റെ അടുത്ത് വന്നിട്ടുണ്ട്. മീനിൻ്റെ പേരെന്ത് പറഞ്ഞ വിജി? കൊളോൻ. കൊളോൻ എന്ന് പറഞ്ഞൊരു മീനെ കാണാനാണ് നമ്മ വന്നത്. അതെങ്ങനെ കാണലെന്നില്ല എനിക്കറിയില്ല. മീനിൻ്റെ ഉടമസ്ഥൻ തന്നെ വരേണ്ടി വരും. അപ്പോൾ ഇതാ ഈ വല കെട്ടിയിട്ട്, ഈ വല കെട്ടീൻ്റെ ഉള്ളിലാണ് ആ മീനുള്ളത്. അപ്പുറത്തും അതേപോലെ വല കെട്ടിയിട്ട് ഇങ്ങനെ റെക്റ്റാങ്കിൾ ടൈപ്പിൽ കെട്ടിയിട്ടുണ്ട്. ഇവിടെയും കെട്ടിയിട്ടുണ്ട്. ഇവിടെ ഇട്ടിട്ട് അവർ വളർത്തിയിട്ട് ഇത് വിൽക്കാൻ കൊടുക്കല. ഇത് വിൽക്കുന്നതെന്നാണ് പറയുന്നത് മീൻ. അപ്പോൾ ആ മീൻ വേണ്ടവർക്ക് ഇവിടെ വരാം. അപ്പോൾ ഈ ഒരു ഏട്ടനാണ് കേട്ടോ, കുഞ്ഞിനെ തട്ടിക്കുന്ന ഒരു ഏട്ടനാണ് കേട്ടോ ഈ ഈ ഫിഷിൻ്റെ ഓണർ കേട്ടാ.
ഓണറല്ല, കുറേ ആളുണ്ട്, പതിനാലാളുണ്ട്, ഒരു ടീമാണ്, ഒരു ടീം
ആ സോറി, ഒരാളല്ല കേട്ടാ, ഇത് പാർട്ട്ണർഷിപ്പാണ് കേട്ടോ. ഒരു ടീമിനുണ്ട് കേട്ടോ അതിൻ്റെ ബാക്കിൽ.
പതിനാല് പേരുണ്ട്.
അപ്പോൾ മീൻ വേണ്ടവർ അങ്ങോട്ട് വരണം എന്നറിയാം. ഇത് ഏത് ടൈമിലാണ് അപ്പോൾ മീൻ കിട്ടല്?
ഇതിപ്പോൾ അവർ വിളിക്കുമെന്ന് പറഞ്ഞു. മീൻ കുഞ്ഞിനെ ഇങ്ങോട്ട് കൊണ്ടുവരുമ്പോൾ വിളിക്കും, വിളിച്ചിട്ട് നമ്മൾ പോയിട്ട് കളക്ട് ചെയ്യണം,
ആ കുഞ്ഞിനെ കൊണ്ടുവരുമ്പോൾ വിളിക്കും, കളക്ട് ചെയ്യണം. ആ ഓക്കെ ഓക്കെ. അത് എടുക്കുമ്പോൾ പൈസ എന്തെങ്കിലും കൊടുക്കണം? എത്ര പൈസ കൊടുക്കണം?
പൈസ കൊടുക്കണം. പൈസ അത് പുറത്തുള്ള ടീം ആൾക്കാർ കൊണ്ടുവരുന്നത്, അവർക്ക് നമ്മൾ പൈസ കൊടുക്കണം.
ആ അങ്ങനെ അവർക്ക് പൈസ കൊടുക്കണം.
അവർ സബ്സിഡി രണ്ടാമത് വരുന്നത്,
അതല്ലേ, സബ്സിഡി ചെയ്തിട്ട് തരല്ലേ. ഓക്കെ ഓക്കെ.
രണ്ടാമത് സബ്സിഡി വരുന്നില്ല.
ആ ഇതപ്പോൾ കൃഷി എടുക്കലപ്പോൾ വിളവ് എത്ര ടൈം എടുക്കും കുഞ്ഞ്?
നമ്മൾ എട്ട് മാസം എന്ന് പേര് പറഞ്ഞത്, കുഞ്ഞിനിട്ട് കഴിഞ്ഞാൽ എട്ട് മാസം, എട്ട് മാസം കഴിയുമ്പോഴേക്ക് ഇതിൻ്റെ പൂർണ്ണ വളർച്ച വരും.
ഏകദേശം എട്ട് മാസം. എട്ട് മാസം എട്ട് മാസം കഴിഞ്ഞാലല്ലേ? ആ
എട്ട് മാസം വരെ പറഞ്ഞു. പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ അത് തൊലിച്ച് കഴിഞ്ഞാൽ പോയി, തൊലിച്ച് കഴിഞ്ഞാൽ ആ കുഞ്ഞിന് അതിന് വന്നു.
ഇപ്പോൾ ഇതിലില്ല, ഇതിൽ അത് വിറ്റിട്ട് തീർന്നു. ഇനിയിപ്പോൾ കുഞ്ഞിനെ കൊണ്ടുവരണം പുതിയത്. എവിടുന്ന് എടുക്കല് കുഞ്ഞിനെ?
പിന്നെ അവർ ഫിഷറീസ് അവർ തരണ്ടേ.
ഫിഷറീസ്. ഫിഷറീസുകാരാന്ന് ഇവർക്ക് കൊടുക്കല് കേട്ടാ, കൃഷി ചെയ്യാൻ വേണ്ടിയിട്ട്. അതിലിട്ടിട്ട് വളർത്തിയിട്ട് വലുതാകുമ്പോൾ നമ്മൾ വിൽക്കലാന്ന് ചെയ്യല് സാധാരണ. അപ്പോൾ കാണിക്കാൻ നിർവാഹമില്ല, എനക്കും ഭാഗ്യമില്ല കേട്ടാ. ഇത് ലൊക്കേഷൻ വരുന്നത് നമ്മളെ ചിത്താരി കടപ്പുറമാണ് കേട്ടാ, പൊയ്യക്കര ചിത്താരി കടപ്പുറമാണ് കേട്ടാ. നമ്മളെ ബ്രിഡ്ജ് ഉണ്ട്, ഇപ്പോൾ ഒരു ബ്രിഡ്ജ് ഞാൻ കാണിച്ചിട്ടതാ. ആ ബ്രിഡ്ജ് ആ പിള്ളേർ പോയ സ്കൂളിൽ പിള്ളേർ പോയ ബ്രിഡ്ജാണ് കേട്ടാ, അതിൻ്റെ അടുത്ത് തന്നെ കേട്ടാ. ഓക്കെ, അപ്പോൾ ആ ഏട്ടനെ കണ്ടാ ഞാൻ ആദ്യം കാണിച്ചിട്ടേ, ഈ ഏട്ടനെ കണ്ടാൽ മതി, നിങ്ങൾക്ക് മീൻ കൊണ്ടുപോവാം. കൊളോൺ, എൻ്റെ കൊളോൺ എന്നല്ലേ?
കോളാഞ്ചി കോളാഞ്ചി
കോളാഞ്ചി, കോളാഞ്ചി എന്ന് പറയും. വേറെ ഏത് നാട്ടിൽ വേറെ എന്തെങ്കിലും പേരുണ്ടോ?
കൊളാനും പറയുന്നുണ്ട്, കാളാഞ്ചി ഇവിടെ മറ്റേ
കാളാഞ്ചി പറയുന്നുണ്ടല്ലേ?
കണ്ണൂർ പറഞ്ഞ കാളാഞ്ചി.
കാളാഞ്ചി. ആ വെരി കെയർഫുൾ, എനിക്ക് നീന്താനറിയില്ല, വീണ് കഴിഞ്ഞാൽ പണി കിട്ടും. Bye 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 bye.
വരും See വരും.
ആയിട്ടോ എന്നാൽ കാണാം. ആയി.
Okay okay.
നിങ്ങളെ പേര് പേര് പറഞ്ഞത് വാസു എന്നല്ലേ?
എൻ്റെ ഒരു വാസു, വാസു മാത്രം.
ഓക്കെ, അപ്പോൾ വാസുട്ടനെ കണ്ടാൽ കേട്ടോ മീമാണെങ്കിൽ. ഓക്കെ, ടാറ്റ. അപ്പോൾ നമ്മൾ ആടുന്നും പോയിട്ടാ, ഇനി നമുക്ക് അടുത്ത ലൊക്കേഷൻ പിടിക്കാം. ഗൈസ് നോക്കിയേ, എന്താ ലൊക്കേഷൻ, എന്താ രസം, എന്താ സീനറി കണ്ട, അടിപൊളി പാലം കണ്ട. മുമ്പ് ഇവിടെ പാലം ഉണ്ടായിട്ടാ, മുമ്പ് ഇവിടെ മറ്റേ കെട്ടി വലിക്കുന്ന തോണിയില്ലേ, അപ്പുറം ഇപ്പുറം കയറിടും, എന്നിട്ട് ഇങ്ങനെ വലിച്ചിട്ട് പോലാണ്. ഇപ്പൊ പാലം ഇപ്പൊ അടുത്താക്കിയത്, നല്ല അടിപൊളി പാലം കണ്ടാ. ഹായ്, എന്താ ഹായ് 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 ഹായ്, അയ്യോ പൊളി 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 പൊളി. ഇതിൻ്റെ അപ്പുറത്ത് കടലാണ് കേട്ടാ. ഈ ഒരു പാലം വരുന്നതിന് മുമ്പേ ഈ തോണീൻ്റെ സംഭവം എങ്ങനെയാ വെച്ചാൽ, ഈടെ കയറ് കെട്ടിയിട്ട് ഇത് ഈടെ കെട്ടും, അപ്പുറത്ത് കയറ് കെട്ടിയിട്ട് അത് അപ്പുറത്തും കെട്ടും. എന്നിട്ട് അങ്ങോട്ട് പോകേണ്ടവർക്ക് എന്താക്കുക, ആ കയറ് വലിച്ച് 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 തോണിയിലേക്ക് ഇടും. എന്നിട്ട് ഇങ്ങോട്ട് വരുന്നെങ്കിൽ അതേപോലെ ഇങ്ങോട്ടും വലിക്കും. ഓക്കെ, ഇത് സംഭവം എന്ന് പറഞ്ഞാൽ ഞാൻ വന്നിട്ടുണ്ട്, ഞാൻ നാലഞ്ച് പ്രാവശ്യം വന്നിട്ടുണ്ട്. അപ്പോൾ ഈ പാലൊന്നുമില്ല. അപ്പോൾ നമ്മൾ ചങ്ങാതി വന്ന് ചങ്ങാതിമാർ വന്നിട്ട് ഒരു രസത്തിന് വന്നിട്ട് വലിക്കലുണ്ട്. അപ്പോൾ ഈ കാറ്റ് വരുമ്പോൾ എന്താ പറയുക, ഇങ്ങോട്ട് കാറ്റ് വരുമ്പോൾ ഇങ്ങോട്ട് പോകും, ഇങ്ങോട്ട് കാറ്റ് വരുമ്പോൾ ഇങ്ങോട്ട് പോകും. അപ്പോൾ പേടിയാവും, എനക്കാണെങ്കിൽ നീന്താനും അറിയില്ല പുല്ല്. അപ്പോൾ സംഭവം എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ.
ഇപ്പോൾ കുറച്ചും കൂടി അപ്ഡേറ്റ് ആയി. ഇതാ പാലം വന്നു, അതാണ് സംഭവം. ബിജി ഇപ്പോൾ ഒരു മഴ പെയ്യണോ, എന്ത് ചെയ്യും എന്ത് ചെയ്യും? കൊടയില്ല കോട്ടില്ല, വണ്ടി എടുത്തിട്ടാ നടന്നിട്ട് അങ്ങ് അപ്പുറമല്ലേ വണ്ടിയില് നിൽക്കാനായിട്ട് ഇഷ്ടം പോലെ സ്ഥലമുണ്ട്. കുറേ ഇതാ വീടും കാര്യങ്ങളെല്ലാം കാണുന്നുണ്ട്. പക്ഷെ ഇപ്പോഴത്തെ മഴ എന്ന് പറഞ്ഞാൽ എപ്പോൾ നിൽക്കും എപ്പോൾ പെയ്യും ഒന്നും പറയാൻ കഴിയാ, മഴക്കാലല്ലേ. ബിജി അതോ ഒരു മൈന ഒരു മൈന ഒരു മൈന ഞാനും കൂടെ കണ്ടു. ഇനി എന്നെ എന്നെയും കൂടി എന്തിനാ കാണിച്ചിരുന്ന ബിജി പറയുന്നു. ഇനിയിപ്പോ എന്റെ സബ്സ്ക്രൈബറും കൂടെ കണ്ടു, കമന്റ് ബോക്സിൽ ചീത്ത വിളിക്കലാട്ടാ. അങ്ങനെ എന്തോ ഇല്ലേ, ഒരു മൈനനെ കണ്ട ഭാഗ്യം എന്നാടാ.
ഒരു മനുഷ്യനെ കണ്ടാ കാലക്കെട്.
ഓ, ഒരു മൈനനെ കണ്ട കാലക്കേട്, രണ്ട് മൈനനെ കണ്ടാല് എന്തുണ്ട്.
അന്ന് ഫുള്ള്.
ആ അങ്ങനെ മൂന്ന് മൈനനെ കണ്ടാല് നല്ലത്, ഒരു മൈനനെ കണ്ട കാലക്കേട്. അങ്ങനെയാണ് സംഭവം. നല്ല റോഡ് കിട്ടേടാ, അത് പറയാതിരിക്കാൻ കഴിയാട്ടാ. കടപ്പുറ സൈഡിൽ ഇപ്പൊ നല്ല റോഡാണ്, കുറച്ച് പുരോഗമിച്ചു. പണ്ടത്തെ കണക്കെ ചാപ്പ ചാപ്പപ്പര അങ്ങനത്തെ ഒന്നുമില്ല. നല്ല ഇത് കണക്കത്തെ വാർപ്പിട്ട വീടും കാര്യങ്ങളെല്ലാം എല്ലാം ഉണ്ട്. നിന്റെ ഹെൽമെറ്റ് കൊടുത്ത് പോലീസ് നോക്കി പോലീസ് നോക്കി പോലീസ് നോക്കി, നിക്കേ നിക്കേ, ഹെൽമെറ്റ് കാണിക്ക്. എന്നമ്മ ചീത്ത വിളിച്ചോന്നൊരു സംശയം ലാസ്റ്റ്. ഡേ എന്റെ സബ്സ്ക്രൈബർ, ഡേ മൂന്ന് സബ്സ്ക്രൈബർ. ഹായ്, വീഡിയോ ആണല്ലോ. നിങ്ങ പാലത്തിന്റെ മുകളിൽ വന്നേരാ ഇപ്പൊ നമ്മ കണ്ടേ, നിങ്ങളാ നല്ലത്. ഓക്കേടാ. ഇങ്ങനത്തെ വീട് ഇവിടെ കാണൽ കുറവാണ് കണ്ട. ഇങ്ങനത്തെ വീടാണ് ഇവിടെ മുമ്പ് ഉണ്ടായത്, ഇപ്പൊ എല്ലാം പാർപ്പിട്ട വീടായി. ഇപ്പൊ കടലിലാരും പോവാത്തോണ്ടും മീൻ പിടിക്കണ്ടെന്ന് പറഞ്ഞത് കൊണ്ടെല്ലാം എന്താ പറയാ തോണിയെല്ലാം കയറ്റിയിട്ടാണ് ഈ കാണുന്നത് കണ്ട. എല്ലാ തോണിയെല്ലാം കയറ്റിയിട്ടുണ്ട്. പിള്ളേരുടെ ഫുട്ബോൾ കളിക്കുന്നുണ്ട് സ്കൂളിൽ വിട്ട് വന്നിട്ട്. അടിപൊളി. അതാ നിന്റെ പേരെന്തേ? ശ്രീഹരി. നിന്റെതോ? അഭയ് ദേവാ. ആ, നീ നമ്മളെ ഗോളി. നീ എന്നെ മെയിൻ കളിക്കാരൻ. ആ, എന്താ സീന് നോക്കി, ആ തെങ്ങും ഏഹ് പിള്ളേർ കളിക്കുന്നതും അതിന്റെ അപ്പുറത്തെ കടലും. ഏ ഇവിടെയാണ് കേട്ടാ റോഡിന്റെ അവസാനം. ഇതിന്റെ അപ്പുറത്തേക്ക് വഴിയില്ല, അതിന്റെ അപ്പുറം പുഴയാണ്. ഇതാണ് റോഡിന്റെ അവസാനം വരുന്നത്. ടാറ്റാ. പിള്ളേർ ക്യാമറ കാണുമ്പോ കളിക്കുന്നുണ്ടാ. പോന്നിട്ടാ കാണാ. ഏയ് സബ്സ്ക്രൈബ് ചെയ്തിനാ ചാനല്? എന്ത് ചാനലിന്റെ പേര് പറഞ്ഞേ? YouTuber K L sixty, YouTuber K L sixty. Okay, subscribe ചെയ്തു കേട്ടോ, വീഡിയോ വരും കേട്ടോ. ഓക്കെ, അപ്പോൾ കാണാം കേട്ടോ. ഓക്കെ ആയിടാ. ഓക്കെ, കൈ എന്തായത്?
കൈ ആ ബോൾ
ബോൾ ഫുട്ബോൾ കളിച്ച് പൊളി പൊളിഞ്ഞതാ.
ബോൾ നിന്നിട്ടുണ്ടായി.
അതെയാ, നോക്കട്ടെ. ഓക്കെ, കൈ ശരിയാവട്ടെ. അപ്പോൾ ഗോളിയെല്ലാം നല്ല ഭയങ്കര ഗോളിയായിരിക്കും അല്ലേ? നടക്കട്ടെ, ആയിട്ടാ. ഏട്ടൻ ഗോളി നിന്നിട്ട് ബോൾ തട്ടുമ്പോൾ കൈ പൊളിഞ്ഞു പോയതാണ് പാവനെ. നല്ല ഗോളിയായിരിക്കും കേട്ടാ.
ഇവിടെ ഒരു വണ്ടി ഉണ്ടോ നശിച്ച പോലെ? ഇതിങ്ങനെ വെറുതെ ഇങ്ങനെ നശിപ്പിക്കാൻ ആക്കിയതല്ല കേട്ടോ. ഇത് നമ്മൾ ഉപ്പ് കാറ്റടിക്കുമ്പോഴാണ് ഉപ്പ് കാറ്റടിക്കുമ്പോഴാണ് ഇങ്ങനെ ആവുന്ന വണ്ടി ഇങ്ങനെ ഇങ്ങനെ ദാ ഇങ്ങനെ തുരുമ്പിച്ച് പോകുന്നത്. ഉപ്പ് കാറ്റടിക്കുന്നുണ്ടാണ് ഇങ്ങനെ തുരുമ്പിച്ച് പോകുന്നത്. ഈ കടപ്പുറ സൈഡിലുള്ള വണ്ടികളിൽ ഏകദേശം ഇങ്ങനെ ആയിരിക്കും, തുരുമ്പിച്ച് പോകും. ഇവിടെ ഈ നാട്ടിൽ തന്നെ അടുത്തൊരു പുഴയുടെ അപ്പുറത്ത് ഒരു ദേവിയുടെ അമ്പലമുണ്ട്. അതിന് അടുത്തേക്ക് പോകാൻ പറ്റില്ല നമുക്ക്. അടുത്തേക്ക് അതിൻ്റെ സിറ്റുവേഷൻ എങ്ങനെ നോക്കിയിട്ട് പോവാം. പുഴയുടെ അപ്പുറത്താണ്. നിങ്ങൾ ഈ മുണ്ട കണ്ട, അതിനെ മുണ്ട എന്ന് പറയില്ല കേട്ടോ, മുണ്ടക്കാട് എന്ന് പറയും. ഇതിന് മുള്ളുണ്ട്. അതിൻ്റെ അടുത്ത് തന്നെ ഒരു ഗുളികൻ്റെ ഒരു ചെറിയൊരു അമ്പലം കണ്ട, ക്ഷേത്രം ഞാൻ കാണിച്ചുതരാം. ഇതാണ് ഗുളികൻ്റെ സ്ഥാനം. ഇത് മുണ്ടക്കുളിയൻ എന്നാണ് പറയല് കേട്ടോ, മുണ്ടക്കുളിയൻ എന്ന് പറയും. ഇവിടെ തെയ്യം കഴിപ്പിക്കലുണ്ട്. അപ്പോൾ മുണ്ടക്കുളിയൻ എന്നാണ് ഇവിടെ നടത്തുന്ന തെയ്യത്തിൻ്റെ പേര്. ഈ തെയ്യം എന്ന് പറഞ്ഞാൽ ഉത്സവം നടക്കുന്ന ടൈമിന് ആ ഞാൻ കാണിച്ച ആ ഒരു മുണ്ട ഉണ്ടല്ലോ, ആ മുണ്ടയിലേക്ക് പോയിട്ട് ചാടും. ആ മുണ്ടയിലേക്ക് പോയിട്ട് ചാടും. ഈ ഗുളിയൻ തെയ്യം എന്ന് പറഞ്ഞാൽ ഒരുപാടുണ്ട് കേട്ടാ. ഏഹ് ഇതുപോലത്തെ കുറേ തെയ്യങ്ങൾ നമ്മളെ കാസർഗോഡ് ജില്ലയിൽ ഒരുപാടുണ്ട്. ഞാൻ വേറൊരു സംഭവം കാണിച്ചുതരാ. ഇതെന്ത് സംഭവം എന്ന് മനസ്സിലായാ? ഈ തെങ്ങിൻ്റെ ഇടയിൽ ഒരു പന കണ്ടാ, ഇത് കരിമ്പനയാടാ. ആ ഒരു പന കരിമ്പനാന്ന് തോന്നുന്നു കേട്ടോ. അത് കണ്ടിട്ട് ഞാൻ ആദ്യമായിട്ട് അടുത്ത് കാണുന്ന കേട്ടാ. ഏഹ് കരിമ്പന കണ്ടാ, നല്ല അടിപൊളി കരിമ്പന. ഓക്കെ, ഇവിടെ ഇപ്പൊ ഗുളികനുണ്ടല്ലോ. ഇപ്പൊ
പുളിയൻ കുമ്പത്തിലാണ്.
കുമ്പത്തിലാ.
ഉം.
ആ മുണ്ടക്കുളി എന്നാ പറയല്.
ആ ഉണ്ടക്കുളിയാണ്.
ആ ഗുളികന്റെ പ്രത്യേകത എന്നാല് മുണ്ടല് തുള്ളല്.
ആ മുണ്ടല് ഉള്ളൊരു പിന്നെ നേരെ അയിലൊക്കെ പോകും.
ഈ പനയിൽ കയറുന്ന പരിപാടി ഉണ്ടോ? ആ ഹാ ഹാ അത് ശരി,
എഴുന്ന മുണ്ടൻ തുള്ളിയിൽ കുറച്ച് കഴിയുമ്പോ നേരെ അങ്ങോട്ട് പോകും.
അങ്ങോട്ട് പോവല്ലേ.
ആ
ഈ പനയിൽ കയറലുണ്ടോ?
പനയിൽ കയറൊന്നുമില്ല.
ഇല്ല അല്ല.
ഇല്ല.
ഈ പന എത്ര വർഷമായി പന?
ഏത് അതും ഞാൻ അറിയുന്നതിന് മുമ്പിലേ ഇല്ലത്.
എൻ്റെ അമ്മ, നമ്മൾ ജനിക്കുന്നതിന് മുമ്പേ ഈ പന ഉണ്ട്.
ആ
ആയി അതല്ലേ, ഇപ്പഴെത്ര?
അപ്പളേ അത്രക്കന്നെ ഉണ്ടായത്.
ആയി ശരി എന്നാലേ. എന്റെ സബ്സ്ക്രൈബർ ആണ് കേട്ടോ, എന്റെ സ്ഥിരം തെയ്യത്തിന്റെ വീഡിയോ കാണുന്നതാണ്. ഇതുപോലത്തെ ഇതാണ് മുമ്പെല്ലാം ഇവിടെ ഉണ്ട് കടപ്പുറ സൈഡ്. ഇപ്പൊ എല്ലാം വാർപ്പായില്ലേ? അങ്ങനെ അടിപൊളിയില്ലേ, നല്ല വൈബല്ലേ കാണാൻ. നിന്റെ കാല് വിളിച്ചാ കളിയില്ല അല്ലേ? പിള്ളേരൊന്നും കാണുന്നില്ലല്ലേ? ഏ എങ്ങനെ ഫുട്ബോൾ ഗോളിയാ? ഓനെന്ത് ഗോളിയുണ്ടേ? പ്ലെയറിനെയാ? ഓ മെയിൻ പ്ലെയർ പോയല്ലേ. ഇവിടെ കളിക്കുന്ന പിള്ളേരാണ്. ഒരാളെ കാല് പൊളിഞ്ഞിട്ട് ചങ്ങായി കെട്ടിക്കൊടുക്കുന്നു. ഇവിടെ ഒരു ചായക്കടയുണ്ട് കേട്ടോ കടപ്പുറ സൈഡ്. ഇതാ കാണാത്തവരുണ്ടെങ്കിൽ കണ്ടോ. ഇതാ കുറച്ച് ഇതാ കുറച്ച് അമ്മാമാരെല്ലാം ഇരിക്കുന്നുണ്ട്. ഇതാന്ന് കേട്ടോ ചായക്കട. അപ്പൊ കടിയൊന്നുമില്ല, നമുക്കൊരു ചായ കുടിച്ചിട്ട് പോവാം. നമുക്ക് പുറത്തിരുന്ന് ചായ കുടിക്കാം. കടുപ്പത്തിലെ ചായ കേട്ടാ. ഓനിപ്പോ വരും. ഒരു ജി പേ ഉണ്ടോ? ഗൂഗിൾ പേ ഉണ്ടോ?
ഇപ്പൊ ചേട്ടൊക്കെ പറ്റിട്ടില്ല.
ഉണ്ടല്ലേ? ആ ഓക്കെ.
ഇല്ല ഇല്ല ഇല്ല.
ഇല്ലേ? അത് ഓൻ ചോദിക്കാൻ വേണ്ടി അപ്പുറം ആര് പൈസ അയച്ചു കൊടുത്തിട്ട് എന്റെ പൈസ തരാൻ വേണ്ടിട്ട്.
ഓ, ഇങ്ങോട്ട് തന്നെ ഇപ്പൊ കാണാൻ തന്നാൽ ആ പ്രശ്നമില്ല.
ചേച്ചി പ്രശ്നമില്ലാന്ന് പറയുന്നു. ഇരുപത് റുപ്യ നമ്മ തരാതെ പോയിക്കൂടല്ലോ അങ്ങനെ. അത് കിട്ടും, അപ്പുറത്ത് തരും. ഓന് ചോദിക്കുന്നുണ്ട്. നല്ല കടുപ്പത്തിലെ ചായ കേട്ടാ. നല്ല കേട്ടോ, നല്ല കടുപ്പത്തിലെ ചായ. പക്ഷെ മധുരം ഞാൻ കൂട്ടില്ല കേട്ടോ, എന്റെ വേണ്ടാന്ന് പറയാൻ വിട്ടുപോയി, സാരല്ല. ഗൂഗിൾ പേന്റെ ഇവിടെ ചെറ്റൊക്കെ ഒട്ടിച്ചിട്ടുണ്ടായിരുന്നല്ലോ മഴ വരുന്നോണ്ട്.
ഒട്ടിച്ചിട്ട് പോയി.
മഴ പെയ്തിട്ട്, ആ മഴ പെയ്തിട്ട് പോയി, മഴ പെയ്തിട്ട് ഒലിച്ചു പോയി ഇത്. എന്നിട്ട് ആടെ കുറച്ചാൾ ഇരിക്കുന്നുണ്ട്, അങ്ങ് അപ്പുറം അങ്ങ് അപ്പുറം ഇരിക്കുന്നുണ്ട് കുറച്ചാള്. അപ്പൊ അവരോടും ഗൂഗിൾ പേ ചെയ്തിട്ട് കയ്യിൽ പൈസ വാങ്ങിച്ചു. എത്ര ഈ ചായക്ക്? രണ്ട് ചായക്ക് ഇരുപത് റുപ്യ. ആ പത്ത് റുപ്യ. നമ്മളെ അടുത്ത മാതിരി എന്റെ നാട്ടിൽ വെള്ളമില്ല ഫുള്ള്, അങ്ങനത്തെ വെള്ളം ഇല്ലാന്ന്, പൊയ്യല്ലേ.
കട കടയെല്ലാം അടിച്ചിട്ട്
പഴംപൊരി ഗോളി വെച്ചാൽ സജിക എല്ലാം ഉണ്ടാവലുണ്ടല്ലോ, നേരത്തെ കഴിഞ്ഞു എന്ന് പറയുന്നത്. അപ്പൊ ഇതുവഴി വരുന്നുണ്ടെങ്കിലേ ചേച്ചി അടുത്ത് കയറി കേട്ടാ, ചേച്ചിയുടെ ഹോട്ടലിൽ കയറിയിട്ട് ചായ കുടിച്ച് പോവാ. നല്ല ചായ. ഇതാ കടലിന്റെ ഭംഗി ആസ്വദിച്ചുകൊണ്ടും ചായ കുടിക്കാം. ഇത് ലൊക്കേഷൻ എടാ പറഞ്ഞാലേ പൊയ്യക്കര ചിത്താരി കടപ്പുറം അല്ലേ, മാട്ടുമ്മ മൂകാംബികര അമ്പലത്തിലേക്ക് പോകുന്ന വഴിയാണ് കേട്ടോ. അതിന്റെ അടുത്ത് തന്നെ കേട്ടോ ഇത്. ആയിച്ചു വരുന്നു. അപ്പൊ നമ്മ പ്രതീക്ഷിക്കാതെ ഒരു ചായ കുടിച്ചു. നല്ല അടിപൊളി ചായ കേട്ടാ, പറയാതിരിക്കാൻ കഴിയാ, നല്ല ചായ, നല്ല കടുപ്പുണ്ട്, നല്ല കടുപ്പത്തിലെ ചായ. ചേച്ചിയുടെ സംരംഭമാണ്. ചെറിയൊരു ചാപ്പ കടൽക്കര നല്ല വൈബായിട്ട് ചായ കുടിക്കാൻ പറ്റും. കടികളുണ്ടായിന്, എണ്ണക്കടി ഉണ്ടായിന്, കഴിഞ്ഞതാണ്. അപ്പോ നിങ്ങൾ ഇതുവഴി വരുന്നുണ്ടെങ്കിലല്ലേ ഇരുന്ന് കുടിക്കുക. ഏഹ് അടിപൊളിയാണ് സംഭവം, നല്ല രസമുണ്ട്. അപ്പൊ ഇത് അമ്പലത്തിലേക്ക് പോകുന്ന വഴിയാണ് കേട്ടോ. നമുക്കൊരു മൂകാംബികരാർന്ന് പറഞ്ഞിട്ടേ മൂകാംബിക അമ്പലത്തിലേക്ക് പോകുന്ന വഴിയാണ്. ഇഷ്ടംപോലെ അമ്പലങ്ങളുണ്ട്. പക്ഷെ പ്രശസ്തിയുള്ള ഒരു അമ്പലമാണ് ഞാൻ പറയുന്ന ഈ പോകുന്ന അമ്പലം, ഈ മൂകാംബിക അമ്പലം. പാലത്തിന്റെ ഈ ഒരു ദ്വീപ് കണക്കെയാണ് സംഭവം. അവിടെ ദ്വീപിന്റെ നടുവിൽ അവിടെ ഒരു അമ്പലം, അത് മാത്രമാണ്. നമുക്ക് നോക്കാം. അവിടെ തോണിയുണ്ട്. ആ തോണിയിൽ അപ്പുറത്തേക്ക് പോ തോണിയിൽ പോയിട്ട് അപ്പുറത്തേക്ക് ആണ് പോകേണ്ടത്. ആ ദ്വീപിലേക്ക് പോകണം തോണി തുഴഞ്ഞിട്ട്. അവിടെ ആ തോണി തുഴയാൻ വേണ്ടിട്ട് അവിടെ അതിന്റെ ആളുണ്ടെങ്കിൽ നമുക്ക് അപ്പുറത്തേക്ക് പോവാം, അല്ലെങ്കിൽ ഇതായി വിജിന് വിജി ഞാൻ കൊല്ലും. അവിടെ തോണിക്കാരനില്ലെങ്കിൽ എത്ര കിലോമീറ്റർ നടക്കുന്നറിയോ? എത്ര കിലോമീറ്റർ നടന്നിട്ടുണ്ടാവും? അവിടെ കാല് എടുക്കുന്നത്. ചായ കുടിച്ചോണ്ട് ഓക്കെ, ചായ കുടിച്ചോണ്ട് ഓക്കെ, ചായ വാങ്ങിച്ചെന്ന്, അതുകൊണ്ട് കുഴപ്പമില്ല. അയ്യോ, ഇവിടെ ഒരു അമ്പലം ഉണ്ട് കേട്ടാ. ഇതൊരു ആഞ്ജനേയന്റെ ഹനുമാന്റെ അമ്പലമാണ്, ക്ഷേത്രമാണ്. നല്ലൊരു പഴയ ഒരു മോഡല് അമ്പലം തോന്നിക്കുന്ന മാതിരി അല്ലേ. ഇത് ഇതെല്ലാം കഴിഞ്ഞിട്ട് അപ്പുറത്തേക്ക് പോകണം നമുക്ക് ഇനി മറ്റേ മൂകാംബിക ദേവിയുടെ അമ്പലം എത്താൻ വേണ്ടിട്ട്. കൈ കൂട്ട് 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 കേട്ട് ആരാധകർ കൊണ്ട് ഞാൻ തോറ്റി. എന്താക്കുന്ന കളിയെല്ലാം കഴിഞ്ഞാ? കളിക്കാൻ പോലെയാ? ഓ, എന്റെ ഫുട്ബോളാ? എല്ലായിടത്തും ഫുട്ബോളല്ലേ, നമ്മളെ പ്രായത്തിൽ ക്രിക്കറ്റാണ്. പുള്ളി ക്രിക്കറ്റ് കളിക്കലുണ്ടാ?
ക്രിക്കറ്റിന്റെ ഗ്രൗണ്ട് തന്നെ.
ആ അതെയാ, അപ്പൊ പൊളിക്ക് ആയിട്ട് വരാട്ടാ. മാട്ടുമ്മ പോകുന്നതാ നമ്മളുണ്ട് അങ്ങോട്ട്. അപ്പോൾ തോണി വീണ്ടും ഇങ്ങോട്ട് അടുപ്പിക്കുന്ന കേട്ടോ. ഈ തോണിയിൽ പോയിട്ട് വേണം അപ്പുറത്തേക്ക് അമ്പലത്തിലേക്ക് പോകാൻ വേണ്ടി. തിരിച്ച് ഇങ്ങോട്ട് തന്നെ ഇതേ തോണിയിൽ വരും. വിജി കയറുന്നുണ്ട്, ഞാനും കയറട്ട്. അയ്യോ എടാ ഒരു മിനിറ്റ്.
ഞാൻ പൊയ്യക്കര, ഓൻ ആവിക്കര.
അങ്ങനെ തോണിയിൽ കയറി വീണാല് പണി കിട്ടും. ഞങ്ങൾക്ക് നീന്താൻ അറിയില്ല, അതാ പ്രശ്നം.
ആ ഇങ്ങനെ നിൽക്കാല്ലേ. തോണിയിൽ എനിക്ക് നിൽക്കാനും അറിയില്ല, വെള്ളത്തിൽ വീണാൽ നീന്താനും അറിയില്ല. അതാണ് ഇപ്പോൾ പ്രശ്നം.
നീന്താൻ പഠിക്കണം മോനെ.
നീന്താൻ പഠിക്കണം, നാണക്കേടാന്ന്.
കാണുന്നില്ലേ ഇപ്പൊ ഓരോ സംഭവം നടക്കുന്നത്?
നീന്താൻ പഠിക്കണപ്പാ.
ആ, നീന്താൻ പഠിക്കണം.
ഇവിടെ പിന്നെ എല്ലാവർക്കും അറിയായിരിക്കും, ചുറ്റുപാടും വെള്ളമല്ലേ, അതുകൊണ്ട് എല്ലാവരും പഠിക്കും. അമ്മേരെ വീട് അടുത്ത് തന്നെയാ?
ആ, അവിടെ
അപ്പുറത്തോ ഇപ്പുറത്തോ?
കുറഞ്ഞിപ്പോ ഞാൻ വന്നേ അപ്പുറത്ത് ആ റോട്ടിന്റെ കര തന്നെ.
ആ വന്ന സ്ഥലത്തല്ലേ. ആ ഹാ ഹാ. അപ്പൊ ഇങ്ങനെ കിടക്കണമെങ്കിൽ പാലം ഇല്ലായിരിക്കും അല്ലേ?
അപ്പുറം പാലമുണ്ട്.
അങ്ങ് അപ്പുറത്തേ വരണം അല്ലേ? അത് കുറേ വർഷത്തിന് ശേഷമാണ് ഇപ്പോൾ തോണിയിൽ പോകുന്നത് കേട്ടോ. ഇതാ ഇപ്പോൾ പുഴേൻ്റെ നടുവിലെത്തി, നമ്മൾ ലൊക്കേഷൻ എത്തി. തോണി ഇറങ്ങട്ടെ കേട്ടോ. ഇവിടെ ചെയ്തുകൊണ്ട് പോകണം, നല്ല രസമുണ്ടാവും. ഇവിടെ മഴക്കാലത്ത് നല്ല മഴ പെയ്ത് കഴിഞ്ഞാൽ ഇവിടെയെല്ലാം വെള്ളം നിൽക്കും കേട്ടോ. ഇതെല്ലാം അതേപോലെ തന്നെ ഇവിടെ ഫുള്ളായിട്ട് ഇത് മുങ്ങും. ഇപ്പൊ മഴ കുറവായോണ്ടാണ് കേട്ടോ. തോണിയിലവിടെ കെട്ടി വെച്ചു. ഇതാണ് കേട്ടോ അമ്പലത്തിലേക്ക് പോകുന്ന വഴി. അപ്പൊ സന്ധ്യ ആവുന്നുണ്ട്. സന്ധ്യ സമയത്ത് ഇവിടെ വളക്കെല്ലാം കൊളുത്തും. അപ്പൊ ഇപ്പൊ അന്നേരമല്ല പൂജ ഉണ്ടാവില്ലല്ലോടാ. സന്ധ്യ സന്ധ്യ ദീപം വെക്കുന്ന സമയത്താണ് നമ്മളിപ്പോൾ ഇവിടെ എത്തിയത്. അമ്പലത്തിലെ പാട്ട് കേൾക്കുന്നുണ്ട്. അതാ ആ കാണുന്ന കേട്ടോ അമ്പലം. ഗയ്സ്, അപ്പൊ ഇതാണ് നമ്മ അന്വേഷിച്ച് വന്ന കുദ്രു മൂകാംബിക ക്ഷേത്രം. പൊയ്യക്കര ചിത്താരി കടപ്പുറമിലെ കുദ്രു മൂകാംബിക ക്ഷേത്രം. ഇവിടെ പൂജ നടക്കലുണ്ട്. ഉത്സവം ഉത്സവം ഉണ്ടാവില്ലടാ? ഉത്സവം വർഷത്തിലുണ്ടാവലുണ്ട് കേട്ടാ. വർഷത്തിലുണ്ടാവില്ലേ? മെയിൻ വെള്ളിയാഴ്ചയാണ് പൂജ ഉണ്ടാവില്ല കേട്ടാ. അപ്പൊ ഇതാണ് അമ്പലത്തിന്റെ അകത്തിലെ ഒരു ഇത് കേട്ടാ. പാട്ട് വെച്ചിട്ടുണ്ട്, അമ്പലത്തിൽ പാട്ട് വെച്ചിട്ടുണ്ട്. അതിൽ എൻ്റെ ഞാൻ പറഞ്ഞത് കേൾക്കുന്നുണ്ടോന്ന് എനിക്കറിയില്ല, കേൾക്കുന്നുണ്ടെന്ന് തോന്നുന്നു. കല്ലുകൊണ്ട് കൊത്തിയ മതിൽ കണ്ടതാ, കരിങ്കല്ലില്ലേ, അതാണ് സംഭവം. അതാ അതിനോണ്ടാണ് ഈ ചുറ്റുമതിൽ ഉണ്ടാക്കിയിട്ടുള്ള അമ്പലത്തിന്റെ. നോക്കിയ കരിങ്കല്ലുകൊണ്ട് കൊത്തിയ ചുറ്റുമതിലാണ് കേട്ടോ ഈ കാണുന്നത് ഫുള്ള്. ഇതാ അമ്പലം, അമ്പലത്തിന്റെ സൈഡ് വശം കേട്ടാ. ഇതിൻ്റെ എല്ലാം പണി നടന്നുകൊണ്ടിരിക്കുന്നതാണ് കേട്ടാ. ഇതെല്ലാം എന്താ ഇതിൽ കൊത്തിയതാണ് കേട്ടാ, കൊത്തിയിട്ടുണ്ടാക്കുന്നതാണ്. നല്ല കരിങ്കല്ലാണ്. കിണർ നോക്കിയേ, നല്ല അതിൽ തന്നെ കല്ലിൽ തന്നെ കൊത്തിയിട്ടില്ല അതിൻ്റെ ചുറ്റും. ഇത് കിണർ അമ്പലത്തിന്റെ മുൻവശമാണ് കേട്ടാ. അതുപോലെ തന്നെ പുറത്തും രണ്ട് പ്രതിഷ്ഠയുണ്ട് കേട്ടാ. ഇതുപോലെ അവിടെ ഒരു ആൽമരമുണ്ട്. അപ്പൊ ഇനി നമ്മ തിരിച്ചു വന്ന വഴിയിലേ പോകുന്നില്ല, തോണിയിൽ കയറുന്നില്ല. നമുക്ക് ഇതിലെയാണ് ഷോട്ട്. ഇതാ ഈ വഴിയാണ് നമ്മ ഇനി പോകുന്നത് കേട്ടാ. ഈ ഒരു കന്നാസ് വെച്ച ഒരു പാലം. ഇത് പിന്നെ ഇത് എല്ലാ സമയത്തും ഇവിടെ ഉണ്ടാവൂല. ഇത് ഇതിങ്ങോട്ട് വലിച്ചു കിട്ടും. നമ്മൾ ഇതിൽ കയറി പോകുന്നത് കേട്ടാ. ഇതിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് ഷോർട്ടാണ് കേട്ടാ. നിങ്ങൾ ഈ കാണുന്ന കയറുണ്ടല്ലോ, ഈ കയറെല്ലാം അയക്കും. ഇത് അയച്ചിട്ട് അതവിടെ മടക്കിയിട്ട് വെക്കലാണ്. മീൻസ് ഇതിങ്ങനെ ഒഴുകിയിട്ട് ഇത് ഇതിങ്ങനെ തിരിഞ്ഞിങ്ങനെ വന്നിട്ട് ഈ സൈഡിലേക്ക് നിൽക്കും. മനസ്സിലായാ? അങ്ങനെ സംഭവം. പൂജയിലെ സമയത്താണ് ഇത് ഇങ്ങനെ വന്ന് നിൽക്കുന്ന ആൾക്കാർക്ക് വരാൻ വേണ്ടിയിട്ട്. എല്ലാ ടൈമിനും ഉണ്ടാവില്ല ഈ പാലം. അപ്പൊ നമ്മൾ പാലത്തിൽ നിന്ന് ഇറങ്ങിയിട്ട് ഓപ്പോസിറ്റ് സൈഡ് എത്തിട്ടാ. ഇത് കണ്ട പാലം ഇവിടുന്ന് പൂർണ്ണമായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇവിടുന്ന് ആടത്തേക്കുള്ള നീളമുണ്ട്. അടിയിൽ കന്നാസ് ഇരുമ്പും വെച്ചൊരു പാലാണ് കേട്ടാ. ഇത് താൽക്കാലിക പാലാണ്. ഇപ്പൊ അവിടെ പണി നടക്കുന്നുണ്ട്. അതുകൊണ്ട് ഡെയിലി ഇത് ഇവിടെ അയച്ചിടില്ല. ഇത് ഡെയിലി തന്നെ കെട്ടി വെക്കും. ഇപ്പൊ തൽക്കാലം ഇവിടെ തന്നെ ഉണ്ടാവും, ഇത് അയച്ച് മാറ്റൂല. ഓക്കെ, അങ്ങ് അപ്പുറം കാണുന്നതാണ് നമ്മ പോയ അമ്പലം കേട്ടാ. ഇതാ അതാണ് കേട്ടോ അമ്പലം. അപ്പൊ ഇന്നത്തെ vlog ഇത്രയേ ഉള്ളൂ കേട്ടോ. അടുത്ത വ്ളോഗിൽ നല്ല വിശേഷമായിട്ട് വരാം കേട്ടോ. ബൈ, അടുത്തൊരു കാണാം.